നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ച് കയറ്റി നിരവധി പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ shamsudeen jabbar ഒരു കൊടും തീവ്രവാദിയാണ് എന്ന് തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇയാൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ എഫ് ബി ഐ നടത്തിയ പരിശോധനയിലാണ് ഇത് സംബന്ധിച്ച തെളിവുകൾ ലഭിച്ചത്. ഇയാൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിലെ ഒരു മുറി ഇയാളൊരു ബോംബ് നിർമ്മാണശാലയാക്കി മാറ്റിയിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വീട് ഇയാളിവിടെ വാടകയ്ക്കാണ് എടുത്തിരുന്നത്. ഇയാൾ ടെക്സാസ് സ്വദേശിയായിരുന്നു. വീട്ടുടമയും പോലീസ് ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഇയാളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇനിയും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാധ്യമങ്ങൾ വീട്ടുടമസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ അയാളും കൂടുതൽ കാര്യങ്ങൾ പറയാൻ വിസമ്മതിക്കുകയായിരുന്നു. ജബ്ബാർ ആക്രമണത്തിനായി പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഈ മുറിക്ക് തീ കൊളുത്തിയിരുന്നതായിട്ടാണ് സൂചന. കാരണം ഈ വീടിന് തീ പിടിച്ചത് ആദ്യം വിവരം ലഭിച്ചത് അവിടുത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കാണ്. അവർ ഓടിയെത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു തീവ്രവാദിയുടെ സങ്കേതമായിരുന്നു എന്നും ഇയാൾ തന്നെ തീ കൊളുത്തിയതിന് ശേഷം ഇവിടുന്ന് സ്ഥലം വിട്ടതാണ് എന്നും. ഇയാളുടെ അപ്പാർട്ട്മെൻറ്റിലെ ഒരു മുറി മുഴുവൻ ഒരു വെളുത്ത പൊടി നിറഞ്ഞിരിക്കുന്നു. അതുപോലെ നിരവധി വയറുകളുണ്ട്, അതുപോലെ കട്ട് ചെയ്യാനുള്ള ഉപകരണങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സാങ്കേതികമായ കാര്യങ്ങൾ ഇയാളുടെ മുറിക്കകത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, നിരവധി ഒഴിഞ്ഞ ബക്കറ്റുകൾ ഇയാളുടെ ഫ്ലാറ്റിനുള്ളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇയാൾ ഇവിടെ വെച്ച് ബോംബ് നിർമ്മാണം നടത്തുകയായിരുന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, ഇയാൾ താമസിക്കുന്ന സ്ഥലത്തിന് സമീപത്തായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു കൂളർ കണ്ടെടുത്തിരുന്നു. ഇതും ഒരു പക്ഷേ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിക്കാനായിരിക്കാം ഇയാൾ ഇവിടെ സ്ഥാപിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. വ്യാപകമായ തോതിലുള്ള ഒരു തീവ്രവാദി ആക്രമണം തന്നെയാണ് ഇയാൾ ലക്ഷ്യമിട്ടത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾ I S അനുഭാവി എന്ന നിലയിൽ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്താൻ തന്നെയാണ് പദ്ധതിയിട്ടിരുന്നത് എന്നാണ് ഇപ്പോഴും എഫ് ബി ഐ വിശ്വസിക്കുന്നത്. ഇയാൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ പരിശോധന നടത്താനെത്തിയ പോലീസ് സംഘം സമീപത്ത് താമസിക്കുന്നവരെ മുഴുവൻ ഒഴിപ്പിച്ചതിന് ശേഷമാണ് അവിടെ പരിശോധന ആരംഭിച്ചത്. എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളോടും കൂടി തന്നെയാണ് ബോംബ് പരിശോധനാ സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ പരിശോധനയ്ക്കായി എത്തിയത്. ഇയാളുടെ വീട്ടിലേക്ക് തിരിയുന്ന ആ ഇടവഴി മൊത്തം അടച്ചുകൊണ്ടാണ്, വാഹനങ്ങളെയോ ആളുകളെയോ കടത്തിവിടാതെ തന്നെയാണ് പോലീസ് വിശദമായ തോതിൽ ഇവിടെ പരിശോധന നടത്തിയത്. പുതുവത്സര ദിനത്തിൽ ആക്രമണം നടത്തുന്നതിനായി ന്യൂ ഓർലിയൻസിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഇയാൾ ഇയാൾ വാടകയ്ക്കെടുത്ത ട്രക്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നതായി വിവരം ലഭിച്ചിരുന്നു. ഒരുപക്ഷെ ആ സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ ഇവിടെ ഇയാൾ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ച് തന്നെ നിർമ്മിച്ചതായിരിക്കാം എന്നാണ് ഇപ്പോൾ എഫ് ബി ഐ കരുതുന്നത്. ടെക്സാസിൽ സ്വന്തമായി വീടുള്ള ഇയാൾ ഈയിടെയാണ് വാടകയ്ക്കായി ഈ അപ്പാർട്ട്മെൻറ്റ് എടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അയൽക്കാരുമായൊന്നും തന്നെ ഇയാൾ അധികം ബന്ധപ്പെട്ടിരുന്നില്ല. അയൽവക്കത്തുള്ള പലരും ഇയാളുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അധികം അടുക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. കൂടാതെ ഇയാൾ ട്രക്കുമായി പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് താൻ കൂടുതൽ നല്ലൊരു ജോലി അന്വേഷിച്ച് പോവുകയാണ് എന്നാണ് കണ്ടുമുട്ടിയ ഒരു അയൽവാസിയോട് പറഞ്ഞത്. ഇയാളെ മൊത്തത്തിൽ ഇയാളെ ചുറ്റിപ്പറ്റിയൊരു ദുരൂഹത നിലനിൽക്കുന്ന അയൽക്കാർക്ക് പലർക്കും തോന്നിയിരുന്നുവെങ്കിലും ഈ താമസിച്ചിരുന്ന സ്ഥലം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ആയിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ നിരവധി പേർ ഇത്തരത്തിൽ വളരെ കുറഞ്ഞ കാലത്തേക്ക് വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ തന്നെ വാടകയ്ക്കെടുക്കുന്ന രീതിയുള്ളത് കൊണ്ടും തന്നെ പലപ്പോഴും ഈ വരുന്ന ആളിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ആരും തിരക്കാറില്ല. അതുകൊണ്ട് തന്നെ തീവ്രവാദ ബന്ധമുള്ള ആളുകൾ ആരെങ്കിലും ഇവിടെ വന്ന് താമസിച്ചാൽ പോലും ഒരിക്കലും അത് തിരിച്ചറിയാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടുത്തുകാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വീടും വീടിൻ്റെ ഭാഗങ്ങളുമൊക്കെ തന്നെ വാടകയ്ക്ക് കൊടുത്ത് പണമുണ്ടാക്കുന്ന ഒരു സ്ഥിരം രീതിയാണ്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ ഇനി വരുമ്പോൾ അവരെക്കുറിച്ചുള്ള കൂടുതൽ പരിശോധന ആവശ്യമായി വന്നേക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങളിപ്പോൾ ചെന്നെത്തുകയാണ്. ഇയാൾ അമേരിക്കൻ പൗരനാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഒരുപക്ഷേ ഇയാൾ ടെക്സാസ് തന്നെ ജനിച്ചു വളർന്ന ആൾ ആയിരിക്കാം എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇയാളുടെ ട്രക്കിൽ നിന്നൊരു ഖുറാനും അതുപോലെ നിസ്കാരപ്പായയും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇയാളൊരു കടുത്ത മതവിശ്വാസിയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇയാൾ ധൃതി വെച്ചാണ് പുറപ്പെട്ടത് എന്നാണ് അവിടെ നിന്നുള്ള സ്ഥിതിഗതികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇയാൾ ധൃതി വെച്ച് പെട്ടെന്ന് തന്നെ പോയത് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ മറ്റാരെങ്കിലും നിന്ന് ഇയാൾക്ക് എന്തെങ്കിലും സന്ദേശം ലഭിച്ചിട്ടാണോ ഇയാൾ ധൃതി വെച്ച് പെട്ടെന്ന് ട്രക്ക് എടുത്തുകൊണ്ട് യാത്ര പുറപ്പെട്ടത് എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. എന്താണെങ്കിലും സ്വന്തം വീട് തന്നെ ഒരു ബോംബ് നിർമ്മാണശാലയാക്കി മാറ്റിയ ഇയാൾ കൊടും തീവ്രവാദി തന്നെയാണ് എന്നാണ് ഇപ്പോഴും പോലീസ് കരുതുന്നത്. ആക്രമണത്തിന് ശേഷം പോലീസ് ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ദീർഘമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്താണെങ്കിലും ഇയാൾ തീവ്രവാദിയാണെന്നും തീവ്രവാദ ബന്ധമുള്ള ആൾ തന്നെയാണ് എന്നും എഫ് ബി ഐക്ക് ഇപ്പോൾ വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്.